ഇന്നേ ബീഫ് മേടിച്ചപ്പോഴേ ബീഫ് വിന്താലു ഉണ്ടാക്കാമെന്നോർത്ത്. അതിന് വേണ്ടി ഒരു കിലോ ബീഫ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പട്ട, വലിയ ജീരകം, കരയാമ്പു, തക്കോലം, കുരുമുളക്, കരയാമ്പു, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഒരു സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട് കേട്ടേ. നമുക്കിനി ഈ മസാല എല്ലാം കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. കടുകും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കുക. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒരു അഞ്ച് സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. പേസ്റ്റ് രൂപത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ അത്. നമുക്കിനി ഇത് കുക്കറ് കുക്കർ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഈ അടിച്ച് വെച്ച പേസ്റ്റ് അതിലോട്ട് ഇട്ട് കൊടുക്കുക. നമുക്കൊന്ന് ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഒരുവിധം വാട്ടിയിട്ട് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. നമുക്ക് ഇനി ഈ ഇറച്ചിയും കൂടി ഇട്ട് കൊടുക്കാം അതിലോട്ട്. അത് നല്ലോണം മിക്സ് ചെയ്യുക. ആ വിനാഗിരി പോരട്ടാ, കുറച്ചും കൂടി നമുക്കിത് ഒഴിച്ചു കൊടുക്കാം വിനാഗിരി. സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക്. അധികം വേണ്ട, കുറച്ച് വെള്ളം. ഏഴ് വിസിൽ കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. തുറന്ന് നോക്കാം കേട്ടോ. ഏ ബീഫ് വിന്താലു റെഡിയായല്ലോ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ, ലൈക്ക് തന്നെ. അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. സൂപ്പറായിട്ടുണ്ട്.
Okay, bye, thank you.